കുമളി അമ്പാടിക്കവലയിൽ കോൺഗ്രസ് സ്ഥാപിച്ച കൊടി കൊടികൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. സംഭവത്തിൽ കുമളി പോലീസിന് കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി പരാതി നൽകി. പ്രതികളെ ഉടൻ പിടികൂടിയില്ല എങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി കീഴിൽ വിവിധ സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. തേക്കടി അമ്പാടിക്കവലയിൽ നടക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി സ്ഥാപിച്ച കൊടികളാണ് അർദ്ധരാത്രിയിൽ സാമൂഹ്യ വിരുദ്ധർ തകർത്തത്. ചില കൊടികൾ അഴിച്ചു കളയുകയും ചിലത് കീറിയെറിയുകയും ചെയ്തു. സംഭവത്തിൽ പോലീസിൽ പരാതിയും നൽകി. സാമൂഹ്യ വിരുദ്ധരെ ഉടൻ പിടികൂടണമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
സാമൂഹ്യ വിരുദ്ധരാണെങ്കിലും അതല്ല, ഇതിന് എന്തെങ്കിലും രാഷ്ട്രീയ മുഖമുണ്ടെങ്കിലും അത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ എങ്ങനെ നേരിടണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ടും ഞങ്ങൾക്കറിയാം. അതിന് ഞങ്ങൾക്ക് നേതാക്കന്മാരുമുണ്ട്, അതിനുള്ള പ്രവർത്തകരുമുണ്ട്. എന്താണെങ്കിലും ഞങ്ങളിത് കുമളി സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി ഐ ഇത് വന്ന് അന്വേഷിക്കാമെന്നും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്ത് പരിശോധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ പ്രതിഷേധ സമരങ്ങളടക്കം സംഘടിപ്പിക്കാനാണ് പാർട്ടി പ്രവർത്തകരുടെ തീരുമാനം. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.